ശ്ശെ, എന്റെ ദൈവമേ, എല്ലാ പണിയും ഞാൻ വീട്ടിൽ ചെയ്യണല്ലേ. അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരിക്കാൻ പറഞ്ഞാൽ അതിരിക്കൂല. കണ്ടില്ല ഇത്രയും ബില്ലടക്കാൻ എന്റെ തമ്പുരാൻ, ഇത് എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട്? അങ്ങോട്ട് എടുത്തൂടെ?
നിന്റെ കാര്യാണോടി പറഞ്ഞത്?
എന്നെയല്ല, നിങ്ങളാ.
ഞാൻ അങ്ങനെ ഇങ്ങനെ ഒന്നും പോവൂലടി.
അതെനിക്കറിയാം, നിങ്ങൾ എന്റെ പുക കണ്ടേ പോവുള്ളൂന്ന്. എന്റെ പൊന്നു നേഴ്സേ, ഈ കയ്യിലിരിക്കുന്നത് അടക്കാനുള്ള ബില്ലുകളാണോ? അതെന്താ അങ്ങനെ ചോദിച്ചത്? വരുമ്പോ വരുമ്പോ ഓരോ ബില്ലും കൊണ്ട് വന്നു കഴിഞ്ഞാ ഞാനിത് എങ്ങനെ അടക്കൂന്നാണ് ഞാൻ ആലോചിക്കണേ. ഇവരുടെ മോക്കായിരുന്നു നിർബന്ധം, അതായത് എന്റെ നാത്തൂനായിരുന്നു നിർബന്ധം, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോകണമെന്ന്. എന്നിട്ടാണെങ്കിൽ അവള് വന്നാ അതുമില്ല, എന്റെ തലയിലാവൂ ഇതൊക്കെ. നാത്തൂനെ, ഞാൻ എത്തിട്ടാ. ഞാനിപ്പ നിന്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ. അയ്യോ, ഞാൻ കുറച്ചേരെ വന്നിട്ട് ഹെൽത്ത് ഇൻഷുറൻസിന്റെ പേപ്പറൊക്കെ അവിടെ കൊടുക്കായിരുന്നു. ആഹാ, അപ്പൊ നീ അമ്മടെ പേരിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലേ? അല്ലെങ്കിലും ഈ കാലത്ത് ആരാ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കാത്തത്? ഞാൻ എന്റെ മോന്റെ പേരിലും എന്റെ പേരിലും ഹസ്ബൻഡിന്റെ പേരിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ എന്തെങ്കിലും രോഗം വന്നാൽ പെട്ടുപോകും. ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുക്കാൻ ഒരുപാട് പൈസ വേണ്ടേ? അതിനിപ്പോ മാസം 400-500 രൂപ മുതൽക്കുള്ള ഹെൽത്ത് പ്ലാനുകളുണ്ടെന്നേ. 1 കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. പിന്നെ ഇപ്പോൾ GST ഒക്കെ എടുത്തു കളഞ്ഞുകൊണ്ട് മുമ്പ് 10 ലക്ഷത്തിന്റെ പോളിസിക്ക് കൊടുത്തിരുന്ന പൈസ കൊണ്ട് ഇപ്പോൾ 20 ലക്ഷം വരെയൊക്കെ എടുക്കാം. അത്രേ ഉള്ള? എന്നാ പിന്നെ ഇത് എവിടെന്നാ എടുക്കുക? ഞാൻ എന്റെ ബയോലേ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകൾ നോക്കി നാത്തൂന് പറ്റുന്ന ഒരു പോളിസി എടുത്ത് വെക്കി. ഇപ്പോൾ ഒക്കെ എടുക്കുമ്പോൾ 25% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ ഇപ്പോൾ diabetics, thyroid issues, BP, asthma പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഒന്നാമത്തെ ദിവസം മുതൽ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ നമുക്ക് എടുക്കാം. കുടുംബത്തിന് മൊത്തമുള്ള പ്ലാനുകൾ കുറഞ്ഞ വിലയ്ക്ക് മാസം തോറും അടവ് വരുന്ന രീതിയിൽ എടുക്കാൻ പറ്റും. 30 മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും കിട്ടും. ആഹാ, കൊള്ളാല. അപ്പൊ എന്താ അസുഖം വന്നാലും ഇതുപോലുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഒന്ന് അഡ്മിറ്റ് ആവാല്ലേ? ലിങ്കപ്പ ബയോലുണ്ടെന്നല്ലേ പറഞ്ഞത്? എടുക്കാം.